പ്രിയമുള്ളവരെ, ഇനി അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങളെ കുറിച്ച് കവി പറയുന്നത് അതത് ദുറൂഉണ്ടൊമ്പതൊരു കൗലിൽ ആറെണ്ണം അതിൽ മികും ദാത്തുൽ ഫോൽ അത് നബി പോണ്ടേ അവരിലെ അടവസുയോഫേട്ടുണ്ട് തിസ്അരിമാഹും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സംഘത്തിന്റെയും കയ്യിൽ ഒരു യുദ്ധത്തിനാവശ്യമായ സജ്ജീകരണങ്ങളൊന്നുമില്ല. കാരണം അവർ യുദ്ധത്തിനല്ല പോകുന്നത്, ഒരു ചെറു കച്ചവട സംഘത്തെ തടയുവാനും പിടിക്കുവാനുമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെക്കുറിച്ച് കവി പറയുന്നത് എട്ട് വാൾ, ഒൻപത് കുന്തം, അതുപോലെ അഞ്ച് കുതിരയും എഴുപത് ഒട്ടകങ്ങളുമാണ് ഈ സംഘത്തിന്റെ കയ്യിലുള്ളത്. അങ്ങനെ ഇവർ പോകുന്നത് ഷഹ്റുകളിൽ പോരീശമികും പലവാനീരാറും ശറഫുടയേ തിങ്കൾ യൗമിനിലരികോരും ഖറജട് ശഹിയിൽ ഖറജോട് ശഹിയിലെഴുന്നള്ളിടൈ തിരുനബി തങ്ങൾ. പരിശുദ്ധ റമളാൻ മാസം പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടി ബദറിലേക്ക് പോകുന്നത്. പിന്നീട് കവി പറയുന്നത് ആ പോകുന്ന രംഗത്തെക്കുറിച്ചാണ്. പൂർണ്ണ പൗർണമിയായ ചന്ദ്രന് ചുറ്റും നക്ഷത്രങ്ങൾ കൂട്ടമായി നിൽക്കുന്നത് പോലെ മുത്തുനബിക്ക് പിന്നാലെ മഹത്തുക്കളായ സഹാബത്തെ കിറാം റളിയല്ലാഹു തആല അൻഹും അവർ ഒന്നിച്ച് നീങ്ങുകയാണ്. അങ്ങനെ അവർ ആദ്യം അഖീഖ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി, പിന്നെ ഹുലൈഫ എന്ന് പറയുന്ന സ്ഥലത്തെത്തി അവിടെ വിശ്രമിച്ചു. അഥവാ ദുൽ ഹുലൈഫ എന്ന് പറയും. ഈ മദീനത്ത് പോകുന്നവർക്ക് കാണാം, ഹജ്ജിനും ഉംറക്കൊക്കെ ഇഹ്റാം കെട്ടുന്ന മീഖാത്താണ് ദുൽ ഹുലൈഫ. അവിടെ വിശ്രമിച്ചു. അതിനുശേഷം പിന്നെ സജ്ജ് സജ്ജ് എന്ന് പറയുന്ന സ്ഥലത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വിശ്രമിച്ചു. അങ്ങനെ രണ്ടു പേരെ, അഥവാ തന്റെ കൂട്ടത്തിൽ നിന്ന് രണ്ട് സഹാബികളെ മുത്തുനബി തങ്ങൾ വിളിച്ചു. കച്ചവട സംഘം എവിടെയെത്തി, എങ്ങനെയാണ്, ഏത് വഴിയാണ് അവർ വരുന്നത് എന്നറിയാൻ വേണ്ടി ഈ രണ്ടു പേരെ പറഞ്ഞയച്ചെങ്കിലും അവർ നാല് ഭാഗവും ചുറ്റിക്കറങ്ങി അന്വേഷിച്ചെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല, ഒരു വിവരവും കിട്ടിയില്ല. അവർ നേരെ തിരിച്ചു വന്നു. ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അവിടുന്ന് ആ സംഘം പിന്നെയും പുറപ്പെടുകയാണ്. അങ്ങനെ അവർ പോയി റഹ്ബാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നബിയും സഹാബത്തും തമ്പടിച്ചു. തമ്പടിച്ചതിന് ശേഷം തന്റെ കൂട്ടത്തിൽ നിന്ന് ബസ് ബസ് അതുപോലെ തന്നെ അദി റളിയല്ലാഹു അൻഹുമാ ഈ രണ്ട് സഹാബികളെ വിളിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇനി നിങ്ങളൊന്ന് പോയി അന്വേഷിക്കുക, നിങ്ങളൊന്ന് പോയി പരതുക. അങ്ങനെ ഈ രണ്ടുപേരും കുറേ ചുറ്റിപ്പരതി അങ്ങനെ നടന്നപ്പോഴാണ് ഒരു കിണറിന്റെ വക്കിൽ രണ്ട് സ്ത്രീകൾ തമ്മിൽ വഴക്ക് കൂടുന്ന രംഗം ഇവർ കാണുന്നു, കേൾക്കുന്നു. എന്താണ് അവിടെ നടക്കുന്നത്? കവി പറയുന്നു, അടിപെട്ട് കൊട്ടിപ്പിടിത്താരോ അണൈത്താലിയും മാலை ആറോറ്റാരോ, പിടിപെട്ട് സിന്നും കടിത്താരോ പിച്ച ചട്ടയും കീറ പേടോത്താരോ, കടുകപ്പോതപ്പോടെ കെട്ടി മാറിന്തിട്ടും കരിശറ്റിൽ കാശിനിൽ കൂടെ വീളുന്തിട്ടും ഇടരി പീടന്തവൾ തിന്നും ഞെളുന്തിട്ടും ഇരുവേരും ഒട്ട് മയങ്ങി നിന്നിട്ടും വിണ്ടാളെ കടം കൊണ്ടോളി. രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ഭയങ്കരമായൊരു ഫൈറ്റിംഗ് നടക്കുക. കുറേ വഴക്ക് പറയുന്നു, തെറി പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമായി വസ്ത്രങ്ങൾ വരെ കീറുന്നുണ്ട്. അങ്ങനെ അവർ തളർന്ന് വീഴുന്നു, അങ്ങനെ കിതപ്പ് മാറുന്നു, വീണ്ടും ഇങ്ങനെ വഴക്കുകൾ തുടങ്ങിക്കൊണ്ടിരിക്കെ എന്താണ് ഇവർ പ്രശ്നം എന്നറിയുമോ? ഇതിൽ ഒരു പെണ്ണ് മറ്റേ പെണ്ണിൽ നിന്ന് കുറച്ച് ക്യാഷ് കടം വാങ്ങിച്ചിട്ടുണ്ട്. അത് തിരിച്ചു കൊടുക്കാത്തതിലുള്ള ദേഷ്യവും അമർഷവും സങ്കടമൊക്കെയാണ് ഇവള് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നീ കുറെ കാലമായില്ലേ തരാ തരാന്ന് പറയുന്നു, നാളെക്കും നാള് പേരുത്തായേ നമ്മൾ മേലക്കും മേലെ പൊള്ളിസായേ. കുറെ കാലായില്ലേ നാളെ നാളെ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടിങ്ങനെ വട്ടം കറക്കുന്നു. അതുകൊണ്ട് അത് തന്നുകൂടെ എന്നൊക്കെ ചോദിച്ച് തരാനുള്ള ആൾ വല്ലാതെ ദേഷ്യപ്പെടുമ്പോ അവസാനം കൊടുക്കാനുള്ള ആള് പറഞ്ഞു, എന്നാൽ നാളത്തെ വെള്ളി കോറപ്പായേ നോവൽ കൊറ്റേ സോരം എണ്ടോനെ കാനേ, നാളെ എന്തായാലും തരും.
നാളെ എന്തായാലും തരും, ഇനി ഒരവധി പറയൂല. അപ്പൊ ചോദിക്കാണ്, നാളെ എവിടുന്നാ കിട്ടുക? അപ്പൊ ഇത്രയും കാലം നാളെ നാളെ എന്ന് പറഞ്ഞങ്ങനെ നീണ്ടുപോയില്ലേ, ഈ നാളെ എവിടുന്ന് കിട്ടും? അപ്പോ കൊടുക്കാനുള്ള പെണ്ണ് പറഞ്ഞു, കേളോ നീ മക്കികൾ മൂപ്പന്മാർ ശാമിന്ന് കീർത്തി തീജാറത്തും ചെയ്തുണ്ട് വാരും ഏളും ബദർ വാതിൽ വാതിൽ എത്തും വാതിൽ വന്ന് ഏറ്റം തോഴമവർ കൊണ്ടാക്കി ഞാനെന്ന് ബിക്കോമേ വെള്ളി ഒക്കോമേ. ഇവള് പറഞ്ഞു, നീ അറിയണം, മക്കയിലെ കച്ചവട സംഘം, അവിടുത്തെ മൂപ്പന്മാരും നേതാക്കന്മാരും നടത്തുന്ന കച്ചവട സംഘം നാളെ ഇതുവഴി വരും എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. ഏയ് അങ്ങനെ അവർ വരുമ്പോ അവർക്കാവശ്യമായ ഫുഡ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അപ്പോഴോ എനിക്കാവശ്യമായ വെള്ളി കിട്ടും, അങ്ങനെ നിന്റെ കടം വീട്ടാം, അതുവരെയും കൂടെ നീ ക്ഷമിക്കണം എന്ന് ഈ കടം കൊടുക്കാനുള്ള ഈ പെണ്ണ് പറയുന്നത് ആര് കേട്ടു? ആര് കേട്ടു? ബസ് ബസ് അതുപോലെ തന്നെ അദി റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടാളും കേട്ടു. ഉടനെ തന്നെ ഇലാ ഹളറത്തി റസൂലില്ലാഹി രണ്ടുപേരും ചെന്ന് മുത്തുനബിയോട് ഈ വിവരം പറഞ്ഞു, നബിയേ, നാളെ ബദർ വഴിക്ക് അബൂ സുഫിയാനും സംഘവും കച്ചവടം കഴിഞ്ഞ് വരുന്നുണ്ട് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി കേട്ടോളൂ, അബൂ സുഫിയാനും സംഘവും കൂടി കച്ചവടം കഴിഞ്ഞിങ്ങനെ വരികയാണ്. ഉള്ളിൽ ഭയങ്കര പേടിയുണ്ട്. എന്താ കാരണം? കഴിഞ്ഞ പോക്കിന് എന്താ പറയാ, തലനാരിഴക്ക് രക്ഷപ്പെട്ടതുപോലെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. അപ്പൊ ഈ തിരിച്ചു വരവിൽ പിടിക്കപ്പെടുമോ എന്ന ആശ ആശങ്കയിൽ ഉരയുന്ന അബൂ സുഫിയാനും തന്മാരുവാർ നെടിൽകളുമായി ഉളരിശാമുവിടലായി നടവഴിയെ ഭയങ്കരമായി വരും പാതയിൽ നബിമാരെ നബിയാരെയും അരികൊരയും തരമായി ബഷിയാനതിൽ അന്വേഷിത്തും ദിശയാരിലും യുദ്ധമായി. അബൂ സുഫിയാനും സംഘവും കച്ചവടം കഴിഞ്ഞ് വരുമ്പോ വരുന്ന വഴിയിലൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ട അവർ ചോദിക്കും, ഇവിടെ മദീനക്കാരാരെങ്കിലും വന്നിരുന്നോ, നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ എന്നിങ്ങനെ വരുന്ന വഴിയിൽ ആരെ കണ്ടാലും അന്വേഷിച്ചാണ് ഇവരിങ്ങനെ പോരുന്നത്. അങ്ങനെ വരുമ്പോ ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തു, ഇവിടെ പരിചയമില്ലാത്ത രണ്ടാളുകൾ, മദീനക്കാരാണെന്ന് തോന്നുന്നു, അങ്ങനെ രണ്ടാളുകൾ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ കറങ്ങുന്നത് ഞങ്ങൾ കണ്ടു. ആരാ, എന്താ, എവിടെന്നാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇതങ്ങോട്ട് കേട്ടതോടുകൂടി അബൂ സുഫിയാന്റെ മനസ്സിൽ വല്ലാത്തൊരു പേടി കടന്നുകൂടി. അങ്ങനെ തന്ത്രശാലിയായ അബൂ സുഫിയാൻ അവിടെ കിടക്കുന്ന ഒട്ടകത്തിന്റെ ചാണകങ്ങൾ, ഉണങ്ങിയ ചാണകങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. അതെന്തിനാ? അതായത് മക്കയിലുള്ള ഒട്ടകമാണെങ്കിലും മദീനയിലെ ഒട്ടകമാണെങ്കിലും അതിന്റെ ചാണകം തമ്മിൽ വ്യത്യാസം ഉണ്ടാവുന്ന, ഇറച്ചിക്കോഴിന്റെയും നാടൻ കോഴിന്റെയും കാഷ്ടം തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലേ ഉണ്ടാവുമല്ലേ എന്ന പോലെ മക്കയിലെ തീറ്റ വേറൊന്നാണ്, മദീനയിലെ തീറ്റയാണെങ്കിലോ അത് വേറൊരു തരം പുല്ലുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ചാണകത്തിന് വ്യത്യാസം ഉണ്ടാവും, അത് ഇവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ അബൂ സുഫിയാൻ വരുന്ന വഴിയിൽ അവൻ ഈ സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് ആളുകളോട് ചോദിച്ചപ്പോ ഇങ്ങനെ രണ്ടാളെ കണ്ടു എന്ന് വിവരം കിട്ടിയപ്പോ അവർ എന്ത് ചെയ്തു? വരുന്ന വഴിയിലുള്ള ചെവിത്ത് പിറൈ ബഷിയിൽ ബുഖ്തുവിത്തെ വളം നളർത്തേ ചതിയാർ മുഹമ്മദിൻ തോളർകൾ ഖദ് ജാഉ വീദത്തേ. ഒട്ടകത്തിന്റെ ആ ഉണങ്ങിയ കാഷ്ടത്തിൽ നിന്ന് ഇത് മദീനക്കാരുടെ ഒട്ടകമാണെന്ന് തിരിച്ചറിഞ്ഞ അബൂ സുഫിയാൻ മനസ്സിലായി, ഇവിടെ മുഹമ്മദും സംഘവും എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി അവനാകെ പേടിച്ചു. അവന്റെ ദേവീ ദേവന്മാരെ വിളിച്ചു. വല്ലാതെ പരിഭ്രമിച്ചിട്ട് കൂട്ടത്തിലുള്ള ആളുകളോട് പറഞ്ഞു, ആരാണ് മക്കയിൽ ചെന്ന് നമ്മുടെ ഈ അപകടം പറയുക? മുഹമ്മദും സംഘവും നമ്മളെ ഇതാ പിടിക്കാൻ വന്നിരിക്കുന്നു എന്ന വിവരം മക്കയിൽ പോയി പറയുന്നതാരാണ്? അവർക്ക് ഇരുപത് പൊന്ന് തരാം. ഇത് കേട്ടപ്പോ ആ സംഘത്തിൽ നിന്ന് ലംലം എന്ന് പറയുന്ന ഗിഫാരി ഗോത്രക്കാരനായ ഒരാൾ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ റെഡിയാണ്, മക്കയിൽ പോയി ഞാൻ ഈ വിവരം പറയാം. അങ്ങനെ അയാൾ ഉള്ളരീടൈലമും നാപത്തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവിൽ അണയും കൊണ്ട് ദിനം മുന്നേ. ലംലമുൽ ഗിഫാരി തന്റെ ഒട്ടകപ്പുറത്ത് കയറി മക്കയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇനി കവി ഇവിടെ പറയുന്നത്, ഈ ലംലമുൽ ഗിഫാരി അങ്ങോട്ട് പുറപ്പെടുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് മക്കയിലെ ചില ആളുകൾ കണ്ട പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളും അതുമായുണ്ടായ കോലാഹലങ്ങളും പുകിലുകളൊക്കെയാണ്. അവിടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ നേരെ ഇതാ ലംലമുൽ ഗിഫാരി മക്ക ലക്ഷ്യമാക്കി കുതിച്ചു നീങ്ങി അവസാനം ആ പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്തുള്ള ജബൽ അബീ ഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് ലംലമുൽ ഗിഫാരി ഓടിക്കയറിയിട്ട് അവിടെ നിന്ന് വിളിച്ചു, പെട്ടേ ഖുബൈസിൻ പാകോട്ടിന്നോരേ പോരാട്ടാതി പിട്ടത് വമ്മറ്റാൻ പിത്തം പാதை തിരുഹസ്തം ശിരസിനിൽ ബെറ്റ് വിളിത്തോരത്താൻ തിട്ടമേദിക്കുകളൊക്കെയിൽ മൊക്കിയ മക്കമിൽ മിക്കവരേ തിങ്കളായുങ്ങൾ കിറങ്ങിയ ബൻബല സങ്കീടം കേളുവീരേ.
ലമ്മമുൽ ഗിഫാരി ജബൽ അബീ ഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് തന്റെ തലയിൽ രണ്ട് കൈയും വിളി വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, മക്കക്കാരെ ഓടി വരൂ, കേട്ടോളൂ, ഇതാ നമുക്ക് വലിയൊരു ദുരന്തം വന്നിരിക്കുന്നു. നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും കഴിക്കേണ്ടുന്ന നമ്മുടെ ജീവിതമാർഗം, നമ്മുടെ ഭക്ഷണ സാധന ചരക്കുകളൊക്കെ ഇതാ മുഹമ്മദും അവന്റെ ആളുകളും കൊള്ളയടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. എല്ലാവരും വരൂ, ഓടി വരൂ എന്ന് ഈ മനുഷ്യൻ ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോ അതിന്റെ നേരെ താഴെയാണ് അബൂജഹലിന്റെ വീട്. ആരെ വീട്? മക്കത്ത്, മദീനത്ത് പോയോ മക്കത്ത് പോയവർക്ക് കാണാം, നമ്മള് ഉംറയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ മർവയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവിടെ ഒരു ബാത്റൂം ഉണ്ട് അല്ലേ? എല്ലാവരും പറയാറുണ്ട് ഇവിടെ ഇരുന്നു അബൂജഹലിന്റെ പുര ഉണ്ടായിരുന്നേന്ന്. അവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഈ ജബൽ അബീ ഖുബൈസ് അതിന്റെ ചാരയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവനതങ്ങോട്ട് വിളിച്ചു പറഞ്ഞതോടുകൂടി ആര് കേട്ടു? അബൂജഹൽ കേട്ടു. അതുപോലെ മറ്റുള്ളവരൊക്കെ കേട്ടു. അബൂജഹൽ വേഗം ആ മലയുടെ മണ്ടയിലേക്ക് മുകളിലേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? അങ്ങനെ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം അബൂജഹൽ അവിടെ വെച്ചുകൊണ്ട് അലറി വിളിച്ചു പറഞ്ഞു, മക്കക്കാരെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, വലിയൊരു ദുരന്തമാണ് നമ്മൾക്കിതാ വന്നിരിക്കുന്നത്. നമ്മുടെ മക്കളും അതുപോലെ തന്നെ മറ്റും കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെ ഇതാ അബു മുഹമ്മദും കൂട്ടരും കൊള്ളയടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആളുകളെ അവർ കൊള്ളയടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വേഗം വരൂ, എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ അവിടെ നിന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞപ്പോ പ്രിയമുള്ളവരെ, ആളുകളെല്ലാം വേഗം ആ മലയുടെ താഴ്വരയിലേക്ക് ഓടിയെത്തി. കേട്ടവർ കേട്ടവർ സ്ത്രീകളൊക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. അവർ അലറി വിളിച്ച് കരയാൻ തുടങ്ങി. മക്കളെ മാറോട് ചേർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ലാത്താ, ഉസ്സാ, ഹുബലുൽ മനാത്ത് ദൈവങ്ങളെ, എന്താണ് ഈ കേൾക്കുന്നത്? എന്താണ് ഈ കേൾക്കുന്നത്? അവരാകെ പരിഭ്രമിച്ചു, അവരാകെ പേടിച്ചു. ഈ സമയത്ത് അബൂജഹൽ വീണ്ടും പറഞ്ഞു, നാസോർകളിൽ മഹാകൂറ്റിനാൽ അബൂജഹൽ ആദായി പോൽ ഒരറ്റദീനാ ദേശത്തുള്ളോർ ഖുറൈശി മോപ്പർ സകലവും ചെവിത്ത് ഹൈറാൽ തരിത്തനെ പാർ യേശി മാതർ സദിറകമേ സൊബികളെ എടുത്തണൈത്ത് നിലവിളിയായി. പെരും നിലവിളിയും കരച്ചിലും ആകെ വല്ലാത്ത ശോകമൂകമായ അന്തരീക്ഷം. എല്ലാവരും പേടിച്ച് വിറച്ചു നിൽക്കുമ്പോ അബൂജഹൽ പറഞ്ഞു, ഇങ്ങനെ പേടിച്ചു നിന്നിട്ട് എന്താ കാര്യം? നമ്മൾ മക്കക്കാരെന്ന് പറഞ്ഞാൽ ധീരരാണ്, ശുജായികളാണ്, ആരും പേടിക്കുന്നവരാണ്, കരുത്തുള്ളവരാണ്. എന്തിന് നമ്മൾ ഭയക്കണം? അതുകൊണ്ട് നമുക്ക് ഇതിന് പരിഹാരമായി പ്രതികാരത്തിനിറങ്ങണം, അതുകൊണ്ട് പോവല്ലേ എന്നുള്ള തരത്തിൽ അബൂജഹൽ ആളുകളോടൊക്കെ പറഞ്ഞപ്പോ ആളുകളൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, എങ്കിൽ നമുക്ക് പോകാം. പോയില്ലെങ്കിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മക്കൾ കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ, മറ്റ് ജീവിത മാർഗങ്ങൾ അവർ കൊള്ളയടിച്ചിരിക്കുന്നു. ആ കാരണം കൊണ്ട് നമ്മൾ പ്രയാസപ്പെടും. മറ്റൊന്ന്, നമ്മെ പേടിച്ച് നാട് വിട്ടുപോയ മുഹമ്മദും സംഘവും നമ്മെ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാനക്കേടാണ്. മറ്റൊന്ന്, ഇനിയും നമുക്ക് ആ വഴി കച്ചവടത്തിന് പോകേണ്ടതാണ്. ഈ ആദ്യ അവസരത്തിൽ തന്നെ മുഹമ്മദിനെയും സംഘങ്ങളെയും പരാജയപ്പെടുത്തിയില്ല എങ്കിൽ പിന്നെ നമ്മൾ ഇതിനെ കച്ചവടത്തിന് പോകും, നമ്മുടെ ജീവിതമാർഗമാണെങ്കിൽ ആകെ ഈ കച്ചവടമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രിയമുള്ളവരെ, ചുരുക്കം പറഞ്ഞാൽ അവരതാ ഒരുങ്ങുകയാണ്. ആണുങ്ങളൊക്കെ വീട്ടിലേക്ക് പോയി, പെണ്ണുങ്ങൾ അവരുടെ ഭർത്താക്കന്മാർക്ക് യുദ്ധോപകരണങ്ങളായ പടച്ചട്ടയും വാളും എടുത്തു കൊടുത്തു, പ്രോത്സാഹനങ്ങളൊക്കെ കൊടുത്ത് യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം, അതിനുള്ള സാഹചര്യങ്ങൾ, എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തിക്കൊണ്ട് അവർ ഇതാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഇവിടെ അബൂലഹബ് യുദ്ധത്തിന് പോയില്ല, കാരണം അയാൾക്ക് സുഖമില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന കഥ ഇതിൻ്റെ ഇടയിലുണ്ട്. ഏതായാലും അദ്ദേഹം വേറെ, അയാൾ വേറെ പകരത്തിന് ആളെ വിട്ടു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. ഏതായാലും ഇവരെല്ലാവരും കൂടി പോകുന്ന രംഗാണ്. പ്രിയമുള്ളവരെ, ഇവർ സാധാരണ ചില്ലറക്കാരല്ല. കവി പറയുന്നു, മല്ലാലോടലോക്കോമറിവാനൊരു നെടി ലുടതോൽ നടുതനിൽ ജഹൽ നിന്റെ മറ്റുൾ ബഹുതീരൽ പിടിത്തേട്ട ഭുജകൾ ചുമടയെ ഇളകിപ്പാഞ്ചലബായേ ചൊല്ലാനിരുകാലും ചുമടും മടിതളം ഒഴികെ പല ചിഹ്നം പരിവായേ ചോരൻ തന്നെ പാദം ഹത്വത്തിളകിട അറമേനും റാബി മൊഴിവായേ.
മക്കയിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വരുന്ന ഈ സന്നാഹത്തിന്റെ കരുത്തും ശക്തിയുമാണ് കവി പറയുന്നത്. പ്രിയമുള്ളവരെ, അവർ ഒരാളോടും പതറാത്ത തളരാത്ത കരുത്തുള്ള ശക്തരാണവർ. എല്ലാം ഇവർ അൽഫും ശുജാഅത്തുടെ മല്ലംപുലികൾ, മല്ലംപുലികളായ കവായത്തും കരുത്തും ശക്തിയുമൊക്കെയുള്ള ഭയങ്കര യുദ്ധത്തിന്റെ അഭ്യാസങ്ങളൊക്കെ അറിയുന്ന, പതിനെട്ടടവും ഒരുപോലെ ഉപയോഗിക്കാൻ കെൽപ്പുള്ള കരുത്തരായ ശക്തരായ ഒരു ടീമാണ്, ആയിരത്തോളം വരുന്ന ഒരു സംഘമാണ് പ്രിയമുള്ളവരെ മുത്തുനബിയെയും സഹാബാക്കളെയും ലക്ഷ്യമാക്കി വരുന്നത്. ഇവരുടെ നേതാവ് അബൂജഹലാണ്. അബൂജഹലിന്റെ ശക്തിയെക്കുറിച്ച് കവി പറയുന്നത് കേൾക്കണം. ഒരിക്കൽ ഒരു ഒട്ടകത്തിന് അറുത്തൊരു തൊലി ഉണ്ടായിരുന്നു അവിടെ. ആ തൊലി ഇങ്ങനെ പരത്തിയിട്ടു. എന്നിട്ട് ഈ അബൂജഹൽ അതിന്റെ നടുക്കിൽ അങ്ങോട്ട് കയറി നിന്നു. ഇതിനെ ചില്ലറ സാധനമല്ല, വലിയൊരു ജന്തുവാ. അങ്ങനെ ഇവൻ പറഞ്ഞു, ഏയ് മക്കാരെ, നിങ്ങളൊക്കെ വലിയ ശക്തിയുള്ള ആളുകളല്ലേ, വലിക്കും. അങ്ങനെ ഇവര് ശക്തരായ കുറെ ആളുകൾ കൂടി വലിച്ചു. കവി പറയാണ്, ആ നിന്ന നിപ്പിൽ നിന്ന് ആ ഒരു ഭാഗം അങ്ങോട്ട് കീറി, ഒട്ടകത്തിന്റെ തൊലി അങ്ങ് കീറിപ്പോയി എന്നല്ലാതെ ഈ സാധനം അനങ്ങിയില്ല എന്നാണ്. മനസ്സിലായില്ല? അപ്പൊ ഇതെന്തൊരു സാധനം എന്ന് ആലോചിച്ച് നോക്കി. ഒരൊട്ടകത്തിന്റെ തൊലിയിൽ കയറി നിന്നിട്ട് നാലുപാട് നിന്ന ആളുകൾ വലിച്ചിട്ട് ഇവൻ അനങ്ങിയില്ല, ആ ഭാഗം അങ്ങോട്ട് കീറി അങ്ങ് പോയി എന്ന് കവി പറയുന്നു. ഇങ്ങനെ ഒരാൾക്ക് മീതെ എന്താ ഒരാ ഒന്ന് എന്താ പറയാ, എല്ലാവരും ഓരോരുത്തരെക്കാൾ കേമന്മാരായ ആളുകളായ ഈ ടീം പ്രിയമുള്ളവരെ ഇതാ പുറപ്പെടുകയാണ്.
പുറപ്പേ അബൂജാഹിലുടൻ കിബർ പൊങ്കിയളും ലിബാസ് ചമൈந்து പുതുമാഹസ വീട്ടുകൾ ബൈത്ത് ഹരീറുമൊടോറ്റിടവേ മിക മികവായ പട്ടുകളാൽ ഉള്ളം മേൽമചട്ടകളും അരൈനാട് ചൊട്ടികളും പല പണി പൊതുവായി ഏടൊറ്റൊരു ഹാത്തം വിരൽക്ക് പതിറ്റിടലായി.
അബൂജഹൽ ഇറങ്ങുന്ന രംഗാണ് ഈ പറയുന്നത്. അവന് അഹങ്കാരത്തിന്റെ വേഷഭൂഷാദികളൊക്കെ ധരിച്ചുകൊണ്ട് വലിയ വില കൂടിയ വസ്ത്രവും അതുപോലെ തന്നെ വലിയ ആഭരണങ്ങളും നല്ല വില കൂടിയ മോതിരവും വലിയ കിരീടവും ഒക്കെ വെച്ച് വലിയൊരു അഹങ്കാരിയെ പോലെ, വലിയൊരു രാജാവിനെ പോലെ അവനിതാ എഴുന്നള്ളി പരിശുദ്ധ കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് വന്നു. അതുപോലെ പോകാൻ ഒരുങ്ങിയിട്ടുള്ള ഈ മക്ക ഖുറൈശികൾ ആയിരത്തോളം വരുന്ന ആളുകൾ ഇതാ കഅബത്തിന്റെ മുന്നിൽ വന്നു. ഇവരുടെ ഒരുക്കത്തെക്കുറിച്ചും മറ്റുമൊക്കെ, അല്ലെങ്കിൽ ഇവരുടെ സജ്ജീകരണങ്ങളെ കുറിച്ചൊക്കെ കവി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അങ്ങനെ ഇവർ കഅബത്തിന്റെ മുന്നിൽ വന്നിട്ട് കഅബയുടെ ആ ഖില്ല അങ്ങോട്ട് പിടിച്ചുകൊണ്ടൊരു ദുആ അങ്ങോട്ട് നടത്തുകയാണ്.
ഇറയോനി ഹാദൽ ബൈത
നായനെ ഹഖോട് ബാത്തില് രണ്ടിൽ ഇടയൈ പീരിട്ടരുളീട് നീ ഇന്റെ ദിനം തനിലെ നമതിരുഭാഗം നിക്കുവരിൽ ഒരു കൂട്ടം ഹഖോടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ തീരിത്ത് ഹലാസിയ താക്കിട് നീ പരനേ.
അബൂജഹലും സംഘവും പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരത്ത് വന്ന് കഅബാലയത്തിന്റെ ഖില്ലയും പിടിച്ചുകൊണ്ട് ഒരു ഭയങ്കര ഒരു ദുആ. എന്താ പറയുന്നറിയോ? കഅബത്തിന്റെ നാഥാ, ഞങ്ങൾ രണ്ട് കൂട്ടരാണ്. ഒരു കൂട്ടര് സത്യത്തിന്റെ ആളുകളാണ്. അവരാരാണെന്ന് നിനക്കറിയാം. അവർക്ക് നീ വിജയം കൊടുക്കണം, അസത്യത്തെ പരാജയപ്പെടുത്തണം. ഭയങ്കര ദുആ ഇങ്ങോട്ട് തുയർന്നിട്ട് അവരെല്ലാവരും കൂടി കഅബത്തിന്റെ മുറ്റത്ത് നിന്ന് ഇതാ ബദർ ലക്ഷ്യമാക്കി അവരും ഇറങ്ങുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് അവർ വരുന്ന വഴിക്കുള്ള ചില സംഭവങ്ങളും അങ്ങനെ അവർ നേരെ ബദറിലെത്തുന്നു. ബദറിലെത്തിയതിനു ശേഷമുള്ള കാര്യങ്ങളൊക്കെ ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പങ്കുവെക്കാം. റഹ്മാനും റഹീമുമായ റബ്ബ് തആല ബദരീങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ചേർത്ത് തരട്ടെ. അല്ലാഹുവേ, അല്ലാഹുവേ, ബദരീങ്ങളോട് പോലെയുള്ള ഈമാന്, കരുത്ത്, ആത്മീയമായ ഉണർവ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവരുടെ പാത പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്. അവരോടുള്ള മഹബത്ത് കൊണ്ട് ഞങ്ങളുടെ രണ്ട് ലോകവും സലാമത്തിലാക്കി തരണേ അല്ലാഹ്. അവരോടുള്ള മഹബത്ത് ഞങ്ങളുടെ കൽബകം നിറച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഉമ്മത്തിന് സലാമത്ത് നൽകു റബ്ബേ. ഉമ്മത്തിന്റെ പ്രയാസങ്ങള്, ഉമ്മത്തിന്റെ മുമ്പിലുള്ള പ്രതിസന്ധികള്, വെല്ലുവിളികള്, പീഡനങ്ങൾ എല്ലാം അല്ലാഹുവേ മാറ്റിത്തരണേ അല്ലാഹ്. ബദറിൽ ഉമ്മത്തിനെ സഹായിച്ച അല്ലാഹുവേ, ഞങ്ങളുടെ ഉമ്മത്തിനെയും സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, മുത്തനബിയും സഹാബത്തും പോയത് ഒരു യുദ്ധത്തിനല്ല, എന്നാൽ അവരെ തേടി വരുന്ന സംഘം ഒരു യുദ്ധത്തിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. ബാക്കി കാര്യങ്ങൾ പിന്നീട്. അസ്സലാമു.